ഇത് അമേരിക്കയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാണാം. വളരെ ഭംഗിയായിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾക്ക് രണ്ട് ബോക്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് രണ്ട് ബോക്സ് എടുക്കാൻ വേണ്ടി രണ്ട് ട്രക്കാണ് വരുന്നത്. ഒരു ട്രക്ക് റീസൈക്കിൾ വേസ്റ്റ് എടുത്തിട്ട് പോവും. അടുത്ത ട്രക്ക് വന്നിട്ട് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത ഫുഡ് വേസ്റ്റ് അതൊക്കെ എടുത്തിട്ട് പോകും. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല ഒരു രസം തന്നെയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇത്രയും നല്ലൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ എത്ര നന്നായേനെന്ന് തോന്നിപ്പോവും ഇത് കണ്ടപ്പോൾ. ഇപ്പോൾ വരുന്ന ഈ ട്രക്ക് ഫുഡ് വേസ്റ്റും റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത വേസ്റ്റും എടുക്കാൻ വേണ്ടിയാണ് വന്നത്.
ഈ ട്രക്കിൽ ഒരു ഡ്രൈവർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മെക്കാനിക്കലായിട്ടാണ് ചെയ്യുന്നത്. വേസ്റ്റ് ബോക്സ് എടുക്കും, തനിയെ കൊട്ടി അതിനകത്തിടും, എന്നിട്ട് അത് പോവും. അടുത്ത വീട്ടിൽ ചെന്ന് വീണ്ടും വേസ്റ്റ് ബോക്സ് എടുക്കും, തനിയെ എല്ലാം കൊട്ടിയ ശേഷം രണ്ടാമത് ആ ബോക്സ് അവിടെ വയ്ക്കും. രണ്ട് തരം ബോക്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളത് വെക്കുമ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് വെച്ചാൽ മതി. വീട്ടിൻ്റെ മുമ്പിലേക്ക് നമ്മൾക്ക് വെച്ചാൽ അവർ വന്ന് എടുത്ത് കൊണ്ടുപോയിക്കോളും.
ഇപ്പോൾ ഈ ട്രക്ക് വരുന്നത് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വേസ്റ്റ് എടുക്കാനാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എത്ര ആൾക്കാർ വേണം വേസ്റ്റ് എടുക്കാനും കൊണ്ടുപോകാനും ഒക്കെ. ഇത് ഒരേ ഒരു ട്രക്കും ഡ്രൈവറും ഉണ്ടെങ്കിൽ എല്ലാ ജോലി അത് തനിയെ ചെയ്തോളും. ഇത് കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു കൗതുകം തോന്നിയുകൊണ്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്.
നമ്മളെ നാട്ടിലാണെങ്കിൽ വേസ്റ്റ് അവിടെയും ഇവിടെയും വലിച്ചെറിയുന്ന സ്വഭാവമാണ് എല്ലാവർക്കും. ഇത് അവർ ബോക്സ് തന്നതുകൊണ്ട് ആ ബോക്സിൽ മാത്രമേ വെക്കുള്ളൂ. ഇതെല്ലാം കണ്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം.